നമ്മുടെ ചാനലിൽ ഒരു ഗീവ് അവേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അനൗൺസ്മെൻറ്റ്. എൻ്റെ അമ്മോ, അത് നമ്മളെ വൈറ്റാണ് കേട്ടോ. നമ്മളെ പുതിയ ഒരു കറുമ്പനെയും കൂടി നമ്മളങ്ങ് റിലീസ് ചെയ്യുകയാണ്. നമ്മൾ ഒരാൾ ഡെഡായി പോയില്ലേ, ആ ആൾക്ക് പകരം അവൻ കുറച്ചും കൂടി സെറ്റായി വളർന്നെന്ന് തോന്നുന്നു. അപ്പോൾ ദേ നമ്മൾ വീട്ടിലോട്ടെത്തി. ഓക്കെ, അപ്പോൾ ദേ നിധി അവിടെ നിൽപ്പുണ്ട്. വണ്ടി നമുക്ക് ഇവിടെ ഇടാം കേട്ടോ. ഇറങ്ങിയപ്പോൾ തന്നെ ദേ നിധിയും ലക്കിയും വന്നേ രണ്ടും. ലക്കിയേ, എന്നാടി ഇവിടെ എന്നാ പരിപാടി? ഏ ഇവിടെ എന്നാ പരിപാടി? തുറക്കാനോ? ഞാൻ അതിനൊന്നും കൊണ്ടുവന്നില്ല. ഇവന് എങ്ങനെ കറക്റ്റായിട്ട് അറിയാൻ തോല്ലേ നമ്മൾ കൊണ്ടുവരികയാണെന്ന്. ഒന്ന് കൊണ്ടുവന്നു കൊണ്ടുവന്നു സമാധാനപ്പെട്. വണ്ടിയുടെ ചുറ്റിനും ഓടി മണുക്കുകയാണ് കേട്ടോ, എന്താ കൊണ്ടുവന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്താ കൊണ്ടുവന്നതെന്ന് അറിയാവോ? നിധിക്കറിയാവോ? ഏകദേശം ഒരു ഗസ് ഉണ്ടോ എന്തായിരിക്കുമെന്ന്?
മീന്.
ഈ ഫിഷിനെ ഞാൻ നിധിക്ക് കാണിച്ചു തരുമ്പോൾ, നിധിക്ക് മാത്രമല്ല മമ്മിക്കും കാർത്തൂനും എല്ലാവർക്കും കാണിച്ചു തരുമ്പോൾ നമുക്കിതിലൊരു നൊസ്റ്റയുണ്ട്. നമുക്ക് ഒരു സങ്കടം വന്ന ഒരു സിറ്റുവേഷനിൽ ഉള്ള ഒരു ഫിഷാണ്. ഓക്കെ, അപ്പോൾ അതിനെയാണ് നമ്മൾ വാങ്ങിച്ചിട്ട് വന്നത്. അതിന് പകരക്കാരനായിട്ടാണ് നമ്മൾ മേടിച്ചിട്ട് വന്നേക്കുന്നത്. അതിന് പകരമാവില്ലെങ്കിൽ പോലും അതിൻ്റെ ഒരു ഇരട്ടി സൈസ് വരുന്നത് അതിൽ നിന്നൊരു വെറൈറ്റി സാധനത്തിനാണ് നമ്മൾ മേടിച്ചിട്ട് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ പോയി കണ്ടിട്ട് വാ നമ്മൾ എന്താ ഇന്ന് മേടിച്ചിട്ട് വന്നേക്കുന്നത്. പോകുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. യെസ്, അപ്പോൾ അതെ നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി. രണ്ട് വണ്ടിയും കിടപ്പുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിന്ന് ഹോണ്ട സിറ്റി പോവാം.
At twenty-nine and I find myself wondering uh, what did happen to the last ten. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set the rewind. And nineteen was the year I had to leave you, but now I'm seeing all the signs.
Okay, അപ്പോൾ നമ്മളത് എത്തി. അപ്പോൾ അതെ നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മളത് വണ്ടി ദേ ഇവിടെ ഇട്ടിട്ടുണ്ട്. നമ്മൾ മഞ്ച അക്വേറിയത്തിലോട്ട് എത്തി കേട്ടോ. ഓക്കെ, കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മളിങ്ങോട്ട് വരുന്നത്. ഹായ്. ഓക്കെ, അപ്പോൾ അതെ നമ്മൾ അകത്തോട്ട് കയറി. ആ നമ്മുടെ മുകളിലത്തെ ടാങ്കൊന്ന് സെറ്റായ കേട്ടോ. പക്ഷേ വാട്ടറിന് ചെറിയൊരു കുഴപ്പമുണ്ട്. പക്ഷെ ആൾക്കാരെല്ലാം ദേ നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ടല്ലോ. ഇത് എല്ലാവരും വരുന്നു കേട്ടോ. ആ കൊള്ളാം കേട്ടോ. ഇവിടെ ഒരാൾ കിടന്നും ഉരുണ്ടുരുണ്ടൊക്കെ പോകുന്നു. ഇങ്ങോട്ട് വരുമ്പം ദേ നല്ല അടിപൊളി ഓസ്കാർ കിടപ്പുണ്ട് അവിടെ. ഒരു നിയോൺ ഫീലില്ലേ? അടിയിൽ മൊത്തം നമ്മളെ കളർ വിഡോസാണ് കേട്ടോ കിടക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഫീഡ് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരാളെ കണ്ടു. ആ ആളെ എടുക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയാണ് വന്നത്. ഇവിടെ ദേ നമ്മുടെ അരോണ കിടക്കുന്ന വഴിക്ക് കൊള്ളാമല്ലേ? അത് നമ്മളെ വൈറ്റാണ് കേട്ടോ. അപ്പുറത്തൊരാൾ കിടപ്പുണ്ട്. അപ്പുറത്ത് വന്നിട്ട് നമ്മളെ ടെയിലൊക്കെ കുറച്ച് റെഡ് വന്നിട്ടുണ്ട്. ഓക്കെ, അവിടുത്തെ വലിയ ആളെന്തിയെ? ഓ, നമ്മളെ വലിയ ആളെ മിസ് ചെയ്തു കേട്ടോ. ദേ നമ്മളെ വലിയ ആൾ കിടക്കുന്നത്. എൻ്റെ അമ്മോൻ്റെ സൈസ് നോക്കിയേ, സൂപ്പറല്ലേ? അവൻ കുറച്ചും കൂടി സെറ്റായി വളർന്നെന്ന് തോന്നുന്നു. അവൻ ദേ ക്യാമറ വന്നപ്പോൾ ക്യാമറയെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുക. നല്ല അടിപൊളി സൈസ് കേട്ടോ.
അവൻ്റെ ഫിന്നൊക്കെ സെറ്റ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട് അവൻ, നല്ല സെറ്റായിട്ടുണ്ട്. അവൻ അന്നത്തെ കാട്ടി കുറച്ചും കൂടി സൈസ് വെച്ചു കേട്ടോ, അടിപൊളി. ഇവിടെയൊക്കെ നമുക്ക് എന്തൊക്കെയോ ഒരു വെറൈറ്റീസ് കിടപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ എന്താണെന്ന് എനിക്ക് ആക്ച്വലി മനസ്സിലാവുന്നില്ല. ഇവിടെ കിടപ്പുണ്ട്. ഇത് നമ്മളെ ഫീമെയിൽ ഫൈറ്റേഴ്സാണ് കിടക്കുന്നത്. ഇവിടെയൊക്കെ പണ്ട് നമ്മുടെ ഓർമ്മയുണ്ടോ, നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷിനെയും നമ്മുടെ ഷാർക്കിനെയും നമ്മുടെ കോഴിക്കാർപ്പിനെയൊക്കെ എടുത്ത് ഈ ടാങ്കിൽ നിന്നായിരുന്നു. അപ്പോൾ പുതിയ സ്റ്റോക്കൊക്കെ വരുന്നേ ഉള്ളൂ, അതുകൊണ്ട് സ്റ്റോക്കൊക്കെ കുറച്ച് കുറച്ചിട്ടേക്കാണ്. നമ്മൾ കറങ്ങി വന്നപ്പോൾ വീണ്ടും ഇവിടെ വന്നു. ഇപ്പോൾ പോകുന്ന നോക്കിക്കേ, ഇതോ നോക്കിക്കോ, എൻ്റെ അമ്പോ സൂപ്പർ സൈസ് അല്ലേ. ആക്ച്വലി ഇവനെ കുറച്ചും കൂടി വലിയ ടാങ്ക് ഇട്ടാൽ കുറച്ചും കൂടി സെറ്റായി വളരും കേട്ടോ, പെട്ടെന്ന് വളരും. പേൾ പേൾ അരോണ ഏകദേശം റേറ്റ് വന്നിട്ട്
പേള പേളരോണ. അത് ഇപ്പോഴത്തെ ഇത് ഞാൻ വളർത്തുന്നതാണ്.
അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട് വളർത്തുന്നതാണ് പത്ത് വർഷമായിട്ട്.
ആ, ഇത് പത്ത് വർഷമായിട്ട് ഇവിടെ ഉണ്ട്. പത്ത് വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
അപ്പോൾ അവന് ഏജ് ഒരു പത്ത് വയസ്സ്, പന്ത്രണ്ട് വയസ്സ്, പതിനൊന്ന് വയസ്സുണ്ട്.
ആ, പ- പതിനൊന്ന് വയസ്സുണ്ട് അതിന്.
പതിനൊന്ന് വയസ്സ് ഒരാളാണ് കേട്ടോ അത്. Okay okay okay. അവന് ഫുഡ് ലൈവ് ഒരു ദിവസം എത്ര ഫിഷ് എടുക്കുമായിരിക്കും?
ഫുഡ് മീൻ തന്നെയാണ്. നല്ല ഇത് ഒരു നൂറ് രൂപയ്ക്കുള്ള fish.
Okay okay okay. Channa സ്റ്റുവർട്ടി എന്ന് പറയുന്ന ഒരു ഇത് വരാലിൻ്റെ സെഗ്മെൻറ്റ്.
ആ, വരാറില്ല, സ്നേഹത്തിലുള്ള.
ഓക്കെ, സ്നേക്ക് ഹെഡി വരുന്ന ആളാണ് കേട്ടോ. കൊള്ളാല്ലേ, നൈസായിട്ടുണ്ട്. പിന്നെ അങ്ങ് നമുക്ക് ഓസ്കാർ കിടപ്പുണ്ട്, കൊള്ളാല്ലേ. ഇതെന്തുവാ?
അത് സെർപ്പേ ടെട്ര, സെർപ്പേ ടെട്ര.
സെർപ്പേ ടെട്ര.
ആ, ടെട്രയിലുള്ളതാ സെർപ്പേ tetra.
Okay okay okay. ഓ, ഇത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ.
ആ,
ഇത് നൈസ്. റെയിൻബോ ഷാർക്ക് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇത് നമ്മൾ ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളെ കുളത്തിൻ്റെ അകത്ത്. ഏകദേശം ഒരു അറുപതെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അറുപതും കോഴിക്കാർപ്പ് തിന്നു.
പിന്നെ ആ, അത് അത് പ്രത്യേകം ഇടണം ഇതിന്.
ആ ഓക്കെ. ഓ, നമ്മളെ ഫ്ലവർ ഹോൺ എടുക്കും. അയ്യോ, ഇതും ഭയങ്കര അഗ്രസീവ് ആണല്ലോ. എൻ്റെ അമ്മ. ഓക്കെ. ആ, ഇവിടെ കുറച്ച് നമ്മളെ ഗപ്പീസിൻ്റെ കുറച്ച് വെറൈറ്റീസ് വന്നിട്ടല്ലേ. ഗപ്പീസൊക്കെ പറയുന്നത് എനിക്ക് ഗപ്പീസിൻ്റെ ഒരുപാട് മോഡലൊന്നും അറിയത്തില്ല. ഞാൻ ജസ്റ്റ് റഫായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം ഇവിടെയുള്ള ഗപ്പീസിനെ എല്ലാവരും. ഓക്കെ, ഇതൊക്കെ നോക്കിക്കേ, നൈസായിട്ടുണ്ടല്ലേ. ഈ ടാങ്കിൻ്റെ അകത്ത് ആരൊക്കെയാ ഉള്ളേ?
അതിനകത്ത് കൂടുതൽ ഓസ്കറാണ്.
ഫുൾ ഓസ്കാർ.
ആ, അതിന് വെയിൽ ടൈൽ രണ്ടെണ്ണം കൊടുത്തു. ഇത് ഒരു വെയിൽ ടൈൽ വലുതുണ്ട്.
ആ, ഇവൻ വലുതല്ലേ?
പിന്നെ പിന്നെ ടൈഗർ. ഏ ആ, അത് വെയിൽ ടൈലാണ് ടൈഗറിന്റെ.
ഇത് ടൈഗർ. ഓക്കെ,
ടൈഗർ വെയിൽ ടൈൽ.
ഇത് നമ്മുടെ പാരറ്റ് ഫിഷ്.
പാരറ്റ് പാരറ്റ്.
ഇവനെയും പാരറ്റ്. ഇത് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു പെയർ.
ആ ഹാ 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 അതെ അതെ അതെ.
എൻ്റെ കയ്യിൽ ഇതേപോലത്തെ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഗാർ തിന്ന് തീർത്തു പാതി.
അയ്യോ.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവൻ ഇവനെ എടുക്കായിരുന്നു.
ആ ആ, എടുക്കാം.
ഓക്കെ, ഇവൻ കൊള്ളാം കേട്ടോ. എനിക്കിവിടെ വന്നതിൽ ഇഷ്ടപ്പെട്ടത് ഇതാണ്. കാരണം നോർമൽ ടെയിലല്ല, വെയിൽ ടെയിലാണ് വരുന്നത്. അവൻ്റെ ഫിന്നൊക്കെ നോക്കിയൊക്കെ താഴെ അടിഭാഗമൊക്കെ സൂപ്പറായിരിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് മാറി തരൂ, അവനെ ഒന്ന് കണ്ടോട്ടെ. ആ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഓ, അവൻ്റെ ടെയിൽ നോക്കിക്കേ, നൈസായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ, അങ്കിള് പിടിക്കാൻ വേണ്ടി പോവേണേ ആളെ. ഇതിപ്പം എന്ത് ഫുഡാണ് എടുക്കുന്നേ ഇവൻ?
എല്ലാം കഴിക്കും.
ലൈവ് എടുക്കുമോ?
ലൈവും എടുക്കും, ലൈവ് അല്ലാത്തത് കഴിക്കും, പെല്ലറ്റ് ഫുഡ് കഴിക്കും.
ഓഹോ, ഓക്കെ ഓക്കെ,
ഫിഷും മീറ്റും ഒക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്താൽ അത് കഴിക്കും.
അതും കഴിക്കും. ആ, അപ്പം അത് കൊള്ളാം.
എന്ത് കൊടുത്താലേ
എല്ലാവരും കൂട്ടത്തിൽ ഇടാമല്ലോ അല്ലേ അവനെ? ആ ഓക്കെ.
അതായത് ചെറിയ മീനുകളുടെ കൂട്ടത്തിൽ ഇടരുത്, ചെറിയ
ആ ഇല്ല ഇല്ല, വലിയ മീനുള്ള കൂട്ടത്തിൽ. ഓക്കെ, കയറിയില്ല, ദോ പോയി. അപ്പോൾ അവനെ പിടിക്കുകയാണ് കേട്ടോ. ഓക്കെ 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 ഓക്കെ, അതെ. ഓ രണ്ടുപേരും കയറി എൻ്റെ അകത്ത്. Okay okay, nice. ഓ ചെറിയൊരു പ്രശ്നക്കാരനാണ്. ഓ ഷോ, ഓ നമ്മളെ കുളിപ്പിക്കും. ഓ എൻ്റെ അമ്പോ, വെളിയിൽ ചാടിയോ?
വെളിയിൽ
ഓക്കെ, ഓ ഓക്കെ, നൈസ്. നമ്മൾ ഒരാൾ ഡെഡായി പോയില്ലേ, ആ ആൾക്ക് പകരം ഒരു വെൽറ്റൈൽ സെറ്റായിരിക്കും. നിധിക്ക് ഇഷ്ടപ്പെടും കേട്ടോ. നിധിക്ക് മാത്രമല്ല, മമ്മി നിധി എല്ലാം കണ്ടതാണ്. അതിൻ്റെ പാതി ചത്ത ജഡം കണ്ടതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിനെ കൊണ്ട് വീട്ടിൽ പോകാം. അപ്പോൾ ഞങ്ങൾ അതിനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യെസ്, അപ്പോൾ കണ്ടായിരുന്നല്ലോ. അങ്ങനെ അതെ, നിധി ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നിധിയും ലക്കിയുമായിട്ട് വേണമെങ്കിൽ ഒരു ലാസ്റ്റ് ഗസ് ഇടാം. അമ്മയ്ക്കും മുന്നും കൂടി വേണമെങ്കിൽ ലാസ്റ്റ് ഒരു ഗസ് ഇടാം.
മീന് എന്നല്ലോ.
മീന് തന്നല്ലോ എന്നാ ലക്കി. ഓ വന്നു നോക്കിക്കേ. യെസ്, എന്താണ് എന്താണ്
ഓ, വലിയ ഓസ്കർ
അതിൻ്റെ സൈസ് നോക്കിക്കേ.
കണ്ടാടാ.
ലക്കി, നീ കണ്ടാ? നീ ഇതിനെ കണ്ട? അവ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഇത്ര നേരമായിട്ട് വെയിറ്റ് ചെയ്ത് നിന്നത്. ടാങ്കിനെ അങ്ങോട്ട് പോയാലോ?
ഓക്കേ,
ഇതിനെ കൂടെ നമുക്ക് വലിയ ടാങ്കിലിടാൻ പറ്റുമോ?
ഇടാൻ പറ്റും.
നമ്മളെ വലിയ ടാങ്കിൽ കിളിക്കൂട്ടിൻ്റെ അകത്തല്ല പറ്റൂല.
ഇല്ല, പറ്റൂല.
നോ. ഓക്കെ, അപ്പോൾ ഇതിനെ കൂടി നമുക്ക് നേരെ നമ്മളെ MONSTER TANK അടുത്തേക്ക് പോകാം. നമ്മൾ നമ്മളെ കൂട്ടിൻ്റെ അങ്ങോട്ട് എത്തി കേട്ടോ. അടിപൊളിയല്ലേ, ഭയങ്കര പച്ചപ്പ്, നല്ല രസമുണ്ട്. സമയം വന്നിട്ട് ഒരു ആറ് മണിയായ കേട്ടോ. ഇവിടെ ഇരുട്ടി വരുന്നതേ ഉള്ളൂ. നിധി, മമ്മി, ദേ ലക്കി. ഇനി മമ്മിക്കാണ് കാണിച്ചു കൊടുക്കുന്നത്. കാരണം മമ്മിക്കും സങ്കടം വന്ന ഒരാളെയാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നേക്കുന്നത്. മമ്മിക്ക് എന്താണെന്നറിയാവോ?
അതാര്?
ആ മമ്മിക്ക് ഒരിക്കൽ സങ്കടം വന്നിട്ടുണ്ട്, ആ ആൾ ഡെഡായി പോയപ്പോൾ. ഞാൻ പിടിച്ചോളാം. ഓക്കെ,
യോ.
ആരാണെന്ന് മമ്മിക്ക് എന്തെങ്കിലും ഒരു ഗസ് ഉണ്ടോ? ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ നോക്കി ഓർമ്മയുണ്ടോ?
ഓ,
അന്ന് പാതി ഗാർ തിന്നിട്ട് പാതി ഇട്ടിരുന്നവൻ, അവൻ്റെ വലിയൊരാൾ.
അയ്യോ, തന്നെ തന്നെ തന്നെ. ഉം.
അന്ന് അവൻ ഡെഡായി പോരുന്നപ്പോഴേ നമ്മൾ വാങ്ങിക്കണമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഓ ഇങ്ങ് വാ, ദേ ഇത് നോക്ക്, ഇങ്ങ് വാ, ഇത് നോക്ക്, ദേ മിമ്മി.
അവനെ മിമ്മി.
അവൻ മൊത്തം കറങ്ങിയാണ് എന്നെ. ഇത് കണ്ടാ, ഇത് കണ്ടാ? ആ മീന്. ശരി, നമ്മുടെ ചാനലിൽ ഒരു ഗിവ് അവേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അനൗൺസ്മെൻറ്റ് അടുത്ത വീഡിയോയിലുണ്ടാവും കേട്ടോ.
ഓക്കെ, അവനെ ഇതിൻ്റെ അകത്തേക്ക് ഇടണേ. ഓ
ആ ഓടി.
ഓ
ഞാൻ വിചാരിച്ച് വീണെന്ന്.
ഓക്കെ, അന്ന് നമുക്ക് ഡെഡായി പോയതിൻ്റെ ഒരു ഇരട്ടിയും കൂടി വലിപ്പമുണ്ട് കേട്ടോ ഇവനെ കാണാൻ വേണ്ടി. കണ്ടാ, ഇതൊന്ന് തൂക്കി നോക്കിക്കേ, ഒന്ന് കൈവച്ചും തൂക്കി നോക്കിക്കേ, വെയിറ്റ് ഉണ്ടോ ഇല്ലയോ ഒന്ന്.
വെയിറ്റുണ്ട്, വെയിറ്റുണ്ട്.
വെയിറ്റ് ഉണ്ടല്ലേ, സെറ്റല്ലേ ആള്. വെള്ളത്തിൽ വെച്ചാൽ അവൻ ബഹളം ഉണ്ടാക്കുമെന്ന് തോന്നുന്നു. ഓക്കെ നോക്കട്ടെ. ഓക്കെ, അതിൻ്റെ ടെയില് കണ്ടോ, സൂപ്പറായിരിക്കുന്നല്ലേ. അവ എല്ലാം കഴിക്കും കേട്ടോ, ചിക്കനും എല്ലാം കഴിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും വലിയൊരാളെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇടാൻ വേണ്ടി പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അന്നത്തെ പോലെ പാതിയേ കിട്ടത്തുള്ളൂ, ഡെഡായി പോവും. നമ്മളെ പുതിയ ഒരു കറുമ്പനെയും കൂടി നമ്മളങ്ങ് റിലീസ് ചെയ്യാണ്.
എടാ അവിടെ അല്ലടാ, ഇവിടെ.
ആ പോട്രാ പോട്രാ. ഓക്കെ, ഓ അപ്പോൾ നല്ല രസമുണ്ടല്ലേ. പീക്കോക്ക് ഓടി വന്ന് നോക്കിയാ കേട്ടോ,
പീക്കോക്ക് അവന് ഏകദേശം ഒരു സൈസ്.
സൈസ് ഉണ്ടല്ലേ. അപ്പോൾ നമ്മളെ ലൈവ് എടുക്കുന്ന ഒരാളും കൂടിയായി. ഇവന്മാർക്ക് മീൻ വാങ്ങിച്ച് മീൻ വാങ്ങിച്ച് ഇപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ഫിഷ് മേടിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അത്രയ്ക്കും ഫിഷ് അവന്മാർ എടുക്കുന്നുണ്ട്. വേറൊരാളെ മമ്മിക്ക് കാണിച്ചു കൊടുക്കട്ടെ, ഇത് പിടിച്ചോ.
ഇതിൻ്റെ അകത്ത് കയറി കിടക്കണം.
ഓ, അവ അവിടെ കയറി കിടക്കുള്ളൂ.
അയ്യോ, മറ്റേ ആൾ കടിച്ച് കൊല്ലുവോ?
ഇല്ല ഇല്ല ഇല്ല, ദേ ആ അതിൻ്റെ വേറൊരു വെറൈറ്റിയാണിത്.
ആ, ഇതല്ലേ അപ്പുറത്ത് കിടക്കണത്.
അതിൻ്റെയും പിന്നെ വേറൊരു റെറ്റയിൽ വാല് ചുമപ്പ് കളറുള്ള ഒരെണ്ണമുണ്ട്, അതിൻ്റെ മിക്സാണിത്.
ഉം. കൊള്ളാല്ലേ, നല്ല
ഓ,
ചാച്ച ച ഇങ്ങനെ
കളർ പുള്ളി.
ഇത്
വായിട്ട് ചവച്ചാണ് ചേട്ടൻ ഫുഡ് കൊടുക്കണത്.
ഉം. ഇട്ട് കൊടുത്താ മതിയോ
നീ എന്തോന്നൊക്കെയടി പറയണത്? ഞാൻ വായിട്ട് ചവച്ചാ അങ്ങനെയൊന്നുമല്ല അമ്മി.
ഫുഡെന്ന് പറഞ്ഞാ?
ഇതിന് ഇതേപോലെ ഇങ്ങനെ പിടിക്കും, പിടിച്ചിട്ട് സെപ്പറേറ്റ് അതിൻ്റെ അകത്ത് ഫിഷ് ഇട്ട് കൊടുക്കും. ഇങ്ങനെ ഇവ ഇങ്ങനെ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ മറ്റവന്മാർ കൊടുക്കത്തില്ല. ഞാൻ കൊണ്ടുവന്നപ്പോൾ കുഞ്ഞായിരുന്നു അന്ന്, ഓർമ്മയുണ്ടോ?
രണ്ടു ദിവസം
പാതി ചത്ത് കിടന്നത് ഭയങ്കര സങ്കടമായി പോയ കാര്യമായിരുന്നു. അന്ന് മുതൽ ഞാൻ നോക്കി അടക്കിയായിരുന്നു ഒരു വലിയ സൈസ് കിട്ടുമെന്ന്. മുഖം മൊത്തം അവൻ്റെ അവൻ വെള്ളം തെറിപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ അന്ന് മുതൽ ഞാൻ നോക്കി അടക്കിയായിരുന്നു ഒരാളെ ഇതേപോലെ ഒരാളെ കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇഷ്ടപ്പെട്ട അപ്പോൾ വീഡിയോ ഉണ്ടല്ലോ, നല്ല രസമുണ്ട് അല്ലേ? ഇപ്പോൾ പച്ചപ്പ് നല്ല പച്ചപ്പ് വന്ന് അടിപൊളിയായിരിക്കുന്നു. അപ്പോൾ നമ്മളിത് ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ഉണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ തന്നെ ഇപ്പോൾ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ.
ബൈ.
മമ്മിക്ക് നിധിക്ക് ബൈ.